ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദർ രാജ്ഭവനിൽ നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഗവർണർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കും. ബീഹാർ ഗവർണർ ചുമതലയിൽ നിന്നാണ് Rajendra Vishwanath Arlekar കേരളത്തിലേക്ക് എത്തുന്നത്. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മുഖ്യമന്ത്രിയും സ്പീക്കറും മന്ത്രിമാരും പങ്കെടുക്കും. RSSലൂടെ വളർന്നുവന്ന നേതാവാണ് ഗോവ സ്വദേശിയായ അർലേക്കർ. ദീർഘകാലം RSS ചുമതലകൾ വഹിച്ച ശേഷം 1989-ൽ BJPയിൽ അംഗത്വമെടുത്തു. ഗോവയിൽ സ്പീക്കർ പദവിയും വനം വകുപ്പിന്റെ മന്ത്രി പദവിയും വഹിച്ചിട്ടുണ്ട്. അതേസമയം ആരിഫ് മുഹമ്മദ് ഖാന് ശേഷം Rajendra Vishwanath Arlekar കേരള ഗവർണറായി എത്തുമ്പോൾ മുന്നോട്ടുള്ള പോക്കിൽ സർക്കാരിനും ആശങ്കയുണ്ട്. സർവകലാശാല വിഷയങ്ങളിൽ ബീഹാർ സർക്കാരുമായി പോരടിച്ചയാളാണ് അർലേക്കർ. ജനുവരി മൂന്നാം വാരം നിയമസഭ തുടങ്ങുന്നുമുണ്ട്. പുതിയ വർഷത്തെ നയപ്രഖ്യാപനത്തോടുകൂടിയായിരിക്കും സഭ സമ്മേളിക്കുക. സാമ്പത്തിക പ്രതിസന്ധി ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളിൽ കേന്ദ്ര വിമർശനവും നയപ്രഖ്യാപനത്തിൽ ഉണ്ടാവുകയും ചെയ്യും. നയപ്രഖ്യാപന പ്രസംഗത്തിൽ എന്ത് നിലപാട് ഗവർണർ സ്വീകരിക്കുമെന്നുള്ളതും പ്രധാനമാണ്. സത്യഗ്രഹം കൊണ്ടല്ല, ഇന്ത്യയിലെ ജനങ്ങളുടെ കയ്യിൽ ആയുധം കണ്ടാണ് ബ്രിട്ടീഷുകാർ രാജ്യം വിട്ടതെന്ന സ്വാതന്ത്ര്യസമരത്തെക്കുറിച്ച് അർലേക്കർ നടത്തിയ പ്രസ്താവന വിവാദമായിരുന്നു. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.